Hello friends, Nandootty arts and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളാണെങ്കിൽ ഇന്ന് താഴത്തുകളടക്ക അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ ഉത്സവമൊക്കെ വന്നു തുടങ്ങി. മഹാധീര മാണിക്യനൊക്കെ ഉണ്ട്. അന്ന് രണ്ട് കാളയുണ്ട്, കാളിദാസനൊക്കെ ഇന്ന് രണ്ട് കാളയുണ്ട് കേട്ടോ. അപ്പം കാളയ്ക്കിന് ഭയങ്കര മാണിക്യനും കാളിദാസനും
മാണിക്യനും കാളിദാസനും രണ്ടുപേരും ഇപ്രാവശ്യമുണ്ട്.
ഇപ്രാവശ്യം രണ്ട് പേരാട്ടോ. മറ്റേ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരാൾ ഒരാൾ അങ്ങനെ അങ്ങനെ ആയിരുന്നു. ഇന്ന് രണ്ട് പേരാണ് ഇവിടെ. അപ്പം ഇന്ന് അടുത്ത ആഴ്ച അല്ലേ തിരുവാതിരയ്ക്ക് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയി വരുന്നോണ്ടിരിക്കുകയാണ്.
ഇന്നല്ല, അടുത്ത തിരുവാതിരയ്ക്കാണ് ഉത്സവം.
അന്നേരം ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നു. അന്നേരത്തേന് ഞങ്ങളിവിടെ വന്ന് തൊഴുത് അന്നേരത്തേന് ഇവനെ അന്നേരം ഊഞ്ഞാലാടണമെന്ന് കേട്ടോ. അത്തൂന് ഊഞ്ഞാലാടാൻ ഭയങ്കര ഇഷ്ടം. ഇന്നാളിവിടെ വന്ന് ഞങ്ങൾ ട്രാപ്പ് ഷൂട്ട് ചെയ്യാൻ ഇവിടെ വന്നപ്പോഴേ അന്നിവിടെ ഊഞ്ഞാലാടി. അത് ഓർമ്മയുണ്ടായിരുന്നു കക്ഷിക്ക്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഊഞ്ഞാലാടണം അല്ലേ അത്തു? ഊഞ്ഞാലാടണം പറഞ്ഞില്ലേ? ഉറക്കം പറ. ആ അങ്ങനല്ല, ആണ് പറ. അപ്പോ നമുക്ക് പോവാ ഊഞ്ഞാലാടാ പോവാ. ചേച്ചമ്മ മാറിക്കോളാം.
കാറ് വരുന്നുണ്ടേ. ആ അങ്ങോട്ട് പോവാ. ആ ആടിക്ക് ആടിക്ക്. ആ
അവിടെ ചവിട്ട് കിട്ടും, ചവിട്ട് കിട്ടും.
അമ്പലം
കേട്ടാ
ഉണ്ട്. മാണിക്യനെ കെട്ടുന്നുണ്ടേ.
ഇങ്ങനെ ഊഞ്ഞാലാടി ആടി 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 ആടി.
മാണിക്യനല്ല, കാളിദാസൻ. മാണിക്യനെ കിഴക്ക് വശം രണ്ട് കരയാണ് ഞങ്ങൾക്കിവിടെ. ഒന്ന് കിഴക്കേ കരയും ഒന്ന് പടിഞ്ഞാറേ കരയും. അതിലെ
കിഴക്കേ കരയും പടിഞ്ഞാറേ കരയും.
കിഴക്കേ കരക്കാരുടെയാണ് മഹാവീരമാണിക്യൻ, പടിഞ്ഞാറേ കരയുടെയാണ് കാളിദാസൻ.
ഊഞ്ഞാൽ കിടക്കുന്ന ഏത് കരയില്ല.
അങ്ങനെ രണ്ടുപേരെ കൊണ്ട് ഇപ്രാവശ്യം ഏഷ്യയിലെ ഏറ്റവും വലിയ കാളയാണ് ഇവർ രണ്ടുപേരും.
അപ്പൊ ഈ ഊഞ്ഞാല് കിടക്കുന്നത് ഏത് ദിശയിലായിരിക്കും?
കണ്ടോ ഊഞ്ഞാലാടുന്നുണ്ടോ?
ഊഞ്ഞാല് കിടക്കുന്ന ഏത് ദിശയിലായിരിക്കും?
ഊഞ്ഞാൽ കിടക്കുന്നത് പടിഞ്ഞാറേക്കര.
ആ പടിഞ്ഞാറേ കര.
ഞാൻ അതിനെ കെട്ടുന്നതിൻ്റെ ഒന്ന് എടുത്തോണ്ട് വരട്ടെ, വീഡിയോ ഞാൻ എടുത്തോണ്ട് വരാം.
പക്ഷെ ഇരിക്കുന്ന സ്ഥലം കിഴക്കോട്ട് അല്ലേ?
കണ്ടോ അവിടെ കെട്ടുന്ന കാണിക്കാം.
ഇങ്ങനെ ഊഞ്ഞാലാണ്. അയ്യാ
കണ്ടോ, കാണാമോ എല്ലാവർക്കും? നമുക്കതിൻ്റെ ഫിനിഷിങ് കാണിക്കാം. ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
പറ. ആ
നമുക്ക് പോകാം.
പറ, ഉറക്കെ പോക.
എന്തോ
ആ ആടിച്ച് പൊളിക്കാന്ന് പറ, ആടിച്ച് പൊളിക്കുമെന്ന്. ഇങ്ങനെ ആടിച്ച് പൊളിച്ചു.
നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് ഇന്ന് ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് തിരുത്തിലമ്പലത്തിൽ പോകാനുണ്ട് കേട്ടോ. തിരുത്തിലമ്പലത്തിൽ ഇന്ന് അവളുടെ അമ്മ അവിടെ നിൽപ്പുണ്ട്, ഇന്ത്യ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ തിരുത്തിലമ്പലത്തിൽ നിൽപ്പുണ്ട്. അപ്പൊ തിരുത്തിലമ്പലത്തിൽ പോയി അവിടെയും തൊഴുത് വന്നിട്ട് അവിടെ ആണെങ്കിൽ വിശേഷപ്പെട്ട പായസം ഉണ്ട് കേട്ടോ, സൂപ്പർ. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ പാൽപ്പായസം വേണം, എൻ്റെ ഫേവറേറ്റ് പായസം. അത്ര ഇഷ്ടമാണോ പാൽപ്പായസം? ആണോ?
അത്തൂന് അവിടുത്തെ അമ്മൂമ്മ പിന്നെ പ്രസാദം കൊടുത്തിട്ടുണ്ട് ഇല്ലേടാ അത്തുവേ? അമ്പലത്തിലേ അമ്മൂമ്മ പ്രസാദം തന്നില്ലേ മോന്?
ആ, ഇവിടുത്തെ അമ്മൂമ്മ ഇവിടെ വന്നല്ലേ? ഇവിടെ ആണല്ലേ? ഇവിടെ ഒരു അമ്മ വന്നപ്പോഴത്തേക്കും കണ്ടായിരുന്നു അത്തൂനാ കൈ കൊടുത്തത്.
എന്നാ നമുക്കിനി അപ്പുറത്തോട്ട് പോകാം. എന്നാ ഇറങ്ങി വാ.
ഇറക്കാം, നിക്ക്, ഞാൻ ഇറക്കാം, ഞാൻ ഇറക്കാം, പതുക്കെ.
പതുക്കെ പതുക്കെ പതുക്കെ.
ഞാനില്ല.